ഹലോ മുത്തുമണീസ്, നമുക്ക് സേമിയ വെച്ചിട്ടൊരു റെസിപ്പി, അതായത് സിമ്പിളായിട്ട് നമുക്ക് ഒരു വൈകുന്നേരത്തെ ഒരു ഒരു ചായക്കോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ആയിട്ട് കഴിക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഉപ്മാവ്, ഉപ്മാവെന്ന് പറഞ്ഞാൽ മോശമാക്കരുത്, ഉപ്മാവൊന്നല്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് ഇതാ, ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവില്ലാത്ത പച്ചമുളകാണ്. നമുക്ക് കുട്ടികൾ നമ്മുടെ നീലും വാമിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു തക്കാളി മുറിച്ചതും രണ്ട് മൂന്ന് ഉള്ളിയും പച്ചമുളകും. നമ്മുടെ മെയിൻ താരം മുട്ടയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നമ്മുടെ സേമിയ നന്നായിട്ട് പൊടിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലത് പൊടിക്കുക. എന്നിട്ട് വറുക്കുക. വറുത്തത് കിട്ടും, ഞാൻ വറുക്കാത്തതാണ് വാങ്ങിച്ചത്. നന്നായിട്ട് വറുത്തെടുക്കണത്. അപ്പോൾ നല്ലപോലെ നന്നായിട്ട് വറുത്തെടുത്തിട്ട്, സംഭവം ഇതൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഗ്യാസൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ എൻ്റെ ഈ പരീക്ഷണം ചെയ്ത് നോക്കാൻ. അപ്പോൾ നന്നായി വറ അങ്ങനെ വറുത്ത സേമിയത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു ഒന്നര ഒരു ഗ്ലാസ് മതിയാവും. ഏ അതിലേക്ക് കുറച്ച് ഉപ്പിടുക, അതിന് പാകത്തിനുള്ള ഉപ്പിടുക കേട്ടോ. അപ്പോൾ ഞാനിത് ഒരിക്കൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാൻ തോന്നിയത് കൊണ്ട് ഇട്ടതാണേ. എന്നിട്ടിത് വെള്ളം ഊർന്ന് ഊർന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രത്തിലോ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് ഊർന്ന് പോകാനായിട്ട് വെക്കുക. അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതാ ചീഞ്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. കറണ്ട് പോയിട്ടോ, അതാണ് വെട്ടം കുറഞ്ഞു. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് എൻ്റെ അവസ്ഥ. എന്ത് ചെയ്താലും അത് നേരെയായി തീരത്തേയില്ല. ആ അതൊക്കെ പോട്ടെ. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ ഉള്ളി, ആദ്യം ഞാൻ ഉള്ളിയായിട്ട് ഇട്ടത്. അപ്പോൾ ഉള്ളി കുറച്ച് മൂത്തതിന് ശേഷം അത് ഇച്ചിരി വാടിയ ശേഷം നമ്മുടെ പച്ചമുളകും തക്കാളിയും അതിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ പറയും ഇത് നമ്മുടെ ഉപ്മാവ് ഉണ്ടാക്കണ അതേ സംഭവമുള്ളത് ആർക്കറിയാത്തതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഇതിൽ വെറൈറ്റി വരുന്നുണ്ട്. അതിന് മുഴുവനായിട്ട് കണ്ടാലാണ് അറിയത്തുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഞാൻ കുറച്ച് ഗരം മസാല ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ ഈ സേമിയം ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ഊർന്ന് വയ്ക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വടിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തട്ടി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക എല്ലാം കൂടി നന്നായിട്ട്. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മളിതാ ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു കുഴി അതിൽ കുഴിക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മുടെ മുട്ട, രണ്ട് മുട്ടയുള്ളത് അതിൽ എടുത്ത് പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വേണം, അത് മാത്രമായിട്ട് വേണം കേട്ടോ. വേണമെങ്കിൽ വേറൊരു പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് നമ്മൾ കൊത്തിപ്പൊരിക്കുമല്ലോ മുട്ട, അതുപോലെ ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് തട്ടാം. ഞാൻ കുറച്ച് എളുപ്പപ്പണിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ചെയ്താലും വേറെ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതങ്ങനെ നന്നായിട്ട് നമ്മൾ പാനിൽ വറുക്കില്ലേ അതുപോലെ വറുക്കും പോലെ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം മാത്രം എല്ലാം കൂടി മിക്സ് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അതിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അത്രയേ ഉള്ളൂ. അതെല്ലാം കൂടി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡിയായി. ഇപ്പം എല്ലാവരും വിചാരിക്കും ഇതിനാണോ ഇത്ര വലിയ ബിൽഡപ്പ് കാണിച്ചതെന്ന്. സംഭവം നിസ്സാരമുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വേണമെങ്കിൽ അതിൽ തന്നെ കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ അങ്ങനെ എടുത്തിട്ട് ചൂടോടെ കഴിക്കുന്നത്. എൻ്റെ മക്കൾക്ക് തന്നെയാണ് ഞാൻ ആദ്യം കൊടുത്തത്. ഞാൻ കഴിച്ച് നോക്കിയിട്ടാണ്, നന്നായിട്ടുണ്ടായിരുന്നു. സ്വന്തമായി പുകഴ്ത്തുന്നതല്ല, വലിയ അപാര ടേസ്റ്റ് എന്നൊന്നുമില്ല, എന്നാലും ഓക്കെയാണ്, കഴിക്കാൻ അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണിത് ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടാണ് യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ അത്ര ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേ ഇല്ലാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതും കൊള്ളായിരുന്നു. ഒരു ട്രിപ്പ് ഇവർ കഴിഞ്ഞതാണ് കേട്ടത്. രണ്ടാമത്തെ ട്രിപ്പ് ആയതുകൊണ്ടാണ് എന്താണ് വാമി അധികം കഴിക്കാത്തത്. അപ്പോൾ ആദ്യം ഞാൻ ഇവർക്ക് ചെറിയൊരു കുഞ്ചിക്കിണ്ണത്തിലാക്കിയിട്ട് ഞാൻ കൊടുത്തായിരുന്നു. അപ്പോൾ ഞാനിത് ഫോട്ടോയൊക്കെ എടുത്തിട്ട് തംബ്നെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത പ്ലേറ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എനിക്കും സ്മൈലും കുത്തൊക്കെ ഇട്ടിട്ട് വേണമെന്ന് അമ്മ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇതന്നെ നിങ്ങൾ കഴിച്ചോ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. വാമ ഞാനും തരാമ്മ രണ്ട് സ്പൂണെന്ന് പറഞ്ഞിട്ട് നീലൂട്ടിൻ്റെ വകയും അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വാമിക്കുട്ടിയും മാറി മാറി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആഹാ, അവർ അത്യാവശ്യം അവർ കഴിച്ച് കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മെയിൻ്റെ കൂടി ചെയ്യില്ല. ഇതിപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ വയറ് ഇത്ര ഫില്ലായപ്പോഴാണ് അമ്മനെ കാണുന്നത്. ഇനി ഞാനെടുത്ത് കഴിച്ചില്ല എന്ന് വേണ്ട, ഞാൻ കഴി എടുത്ത് കഴിച്ചിട്ടുള്ള അഭിപ്രായം പറയുന്നതെന്ന് പറയില്ലേ. അപ്പോൾ ഞാനും കുറച്ച് എടുത്തിട്ട് കഴിച്ചു ഗൈസ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ചിലപ്പോൾ ഇതിനിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാ എല്ലാവരും സപ്പോർട്ട് തുടർന്ന് വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും ഒരുപാട് ഒരുപാട് thank you. Okay, bye.